കമ്പനിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പകരുക, റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് വിപണിയിൽ താഴ്ത്തിക്കൊണ്ടുവരിക, ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, ലിക്വിഡിറ്റി ഉയർത്തുക എന്നിങ്ങനെ നിരവധി കാരണങ്ങളാൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്നതിന് ലിസ്റ്റഡ് കമ്പനികൾ മുൻകൈ എടുക്കാറുണ്ട്. ഇതിനായി ഓഹരിയുടെ ഫേസ് വാല്യൂ നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്നു. ഇതോടെ ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി കുറയും. എന്നാൽ മറുവശത്ത് ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായി മൊത്തം ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം വ്യാപാര ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന രണ്ട് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം India Glycols. കമ്മോഡിറ്റി കെമിക്കൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് India Glycols ലിമിറ്റഡ്. 1988-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. പരിസ്ഥിതി സൗഹൃദ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള bulk, speciality and performance chemicals, natural gums, spirit, industrial gas, പഞ്ചസാര, ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്നിവയുടെ നിർമ്മാണത്തിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഏകദേശം 5500 കോടി രൂപയാണ് ഇന്ത്യ ഗ്ലൈക്കോൾസിൻ്റെ നിലവിലെ വിപണി മൂല്യം. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഇക്കഴിഞ്ഞ ജൂൺ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 1040 കോടി രൂപയും അറ്റാദായം 55 കോടി രൂപയും വീതമാണ്. ചെറിയ തോതിൽ ആഭ്യന്തര വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് പങ്കാളിത്തമുള്ള ഇന്ത്യ ഗ്ലൈക്കോൾസിന്റെ 61% ഓഹരി വീതം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ് 10:5. ഇന്ത്യ ഗ്ലൈക്കോൾസിന്റെ ഓഹരികൾ 10:5 അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് കമ്പനി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നിലവിൽ 10 രൂപ മുഖവിലയിലുള്ള ഒരു ഇന്ത്യ ഗ്ലൈക്കോൾസ് ഓഹരി 5 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായി അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണിയിൽ മാറ്റം സംഭവിക്കുന്നത് പ്രതിഫലിപ്പിക്കുന്ന എക്സ്-സ്പ്ലിറ്റ് തീയതിയും 2025 ഓഗസ്റ്റ് 12-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ഇന്ത്യ ഗ്ലൈക്കോൾസ് ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഓഹരിയുടെ മൊത്തം എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുന്നതായിരിക്കും. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 5 ശതമാനത്തിലേറെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 36% നേട്ടവും ഇന്ത്യ ഗ്ലൈക്കോൾസ് ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. സ്പ്രേക്കിംഗ്. വിവിധതരം ബ്രാസ് അധിഷ്ഠിത അഥവാ പിച്ചളയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിലും കയറ്റുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് സ്പ്രേക്കിംഗ് ലിമിറ്റഡ്. ഏകദേശം 52 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ സ്പ്രേക്കിംഗ് കമ്പനി നേടിയ വരുമാനം 28 കോടി രൂപയും ലാഭം 2 കോടി രൂപയും വീതമായിരുന്നു. നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ 2 വർഷത്തിനിടെ 2 തവണയായി ബോണസ് ഷെയർ അനുവദിച്ചിട്ടുണ്ട്. സ്പ്രേക്കിംഗ് കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം 36.41% ഓഹരി വീതമാണുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ് 2:1. സ്പ്രേക്കിംഗ് ഓഹരികൾ 2:1 അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇപ്പോൾ 2 രൂപ മുഖവിലയിലുള്ള ഒരു സ്പ്രേക്കിംഗ് ഓഹരി 1 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്-സ്പ്ലിറ്റ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് 2025 ഓഗസ്റ്റ് 12 ആകുന്നു. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ സ്പ്രേക്കിംഗ് ഓഹരി കൈവശമുള്ളവർക്ക് ഓഹരിയുടെ മൊത്തം എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിന്റെ സ്പ്രേക്കിംഗ് ഓഹരിയിൽ അരങ്ങേറുന്ന രണ്ടാമത്തെ സ്പ്ലിറ്റുമാണിത്. വെള്ളിയാഴ്ച 4 രൂപ 94 പൈസയിലായിരുന്നു ഈ മൈക്രോകാപ്പ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിന്റെ സ്പൈക്കിംഗ് ഓഹരിയുടെ വില 76% ഇടിഞ്ഞിട്ടുണ്ടെന്നും ശ്രദ്ധിക്കുക. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.